Bigg Boss Malayalam season 6-ലെ ആദ്യ ആഴ്ചയിൽ തന്നെ സഹമത്സരാർത്ഥികൾ ജിന്റോയ്ക്ക് ചാർത്തി കൊടുത്ത ഒരു പേരുണ്ടായിരുന്നു, മണ്ടൻ എന്നുള്ളത്. ആ മണ്ടനിൽ നിന്ന് ഇന്ന് രാജാവിൻ്റെ ആ ഒരു പദവിയിലേക്ക് എത്താൻ ജിന്റോ കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ആദ്യത്തെ ആഴ്ചയിലെ 9 നോമിനേഷൻ വന്നപ്പോഴാണ് ജിന്റോയ്ക്ക് മനസ്സിലായത് ഇങ്ങനെ കളിച്ചാൽ പോരാ എന്നുള്ളത്. തീർച്ചയായിട്ടും ജിന്റോ തന്നെ പറയുന്നത് പ്രകാരം 2 ദിവസം മിണ്ടാതിരുന്നപ്പോഴാണ് 9 നോമിനേഷനും മണ്ടൻ എന്നുള്ള പദവിയും അവിടെ വന്നത്. അപ്പോൾ തീരുമാനിച്ചു ഇനി കളി മാറ്റിപ്പിടിക്കണമെന്നുള്ളത്. കളി നന്നായിട്ട് തന്നെ മാറ്റിപ്പിടിച്ചു. ജിന്റോയുടെ ആ ഒരു സ്പീച്ചിൽ പറയുന്നത് പോലെ നന്നായി മാറ്റിപ്പിടിച്ചു, നന്നായിട്ട് പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിച്ചു. യമുന ഉണ്ടാക്കിയ ഒരു ചായയിൽ നിന്ന് തുടങ്ങി എന്നുള്ളതാണ് ജിന്റോ പറയുന്നത്. അവിടെ നിന്ന് തുടങ്ങി ഈ കപ്പിലേക്ക് എത്തുന്നത് വരെ ഗെയിം കളിച്ച് തന്നെയാണ് ജിന്റോ വിജയിച്ചിട്ടുള്ളത്. ജിന്റോയ്ക്ക് ഈ കപ്പ് നേടിക്കൊടുത്ത ജനങ്ങൾ തെറ്റിയിട്ടില്ല ജനങ്ങൾക്ക് എന്നുള്ളത് നമുക്ക് 100% ആത്മാർത്ഥമായി തന്നെ പറയാൻ കഴിയും.